ദന്തരോഗ ചികിത്സാ രംഗത്ത് അത്യന്താധുനിക ചികിത്സാ സംവിധാനങ്ങളുമായി ആറ്റിങ്ങലിൽ ബ്രൈറ്റ് വൈറ്റ് ഡെന്റൽ കെയർ പ്രവർത്തനം ആരംഭിച്ചു. Attingal പാലസ് റോഡിൽ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിന് സമീപം പുതുതായി ആരംഭിച്ച ഡെന്റൽ കെയറിന്റെ ഉദ്ഘാടനം Attingal നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി നിർവഹിച്ചു.
Attingal പട്ടണത്തിൽ ഗേൾസ് ഹൈ സ്കൂളിന് സമീപം ഇന്ന് മുതലൊരു പുതിയ ദന്താശുപത്രി ബ്രൈറ്റ് വൈറ്റ് എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, എല്ലാവരും ഏറെ പെട്ടെന്ന് എത്താൻ കഴിയുന്ന സ്ഥലങ്ങളിൽ ആശുപത്രി ഉണ്ടാകുക എന്നുള്ളത് ഒരു വലിയ ആവശ്യമാണ്. നമ്മുടെ പട്ടണത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പട്ടണത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കായി ചെറുതും വലുതുമായ ഒട്ടേറെ ആശുപത്രികൾ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. കാരണം ജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ സേവനം കൊടുക്കുക, അതായിരിക്കട്ടെ ഈ സ്ഥാപനത്തിന്റെ ലക്ഷ്യം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
ഡിജിറ്റൽ എക്സ്റേ ഉൾപ്പെടെ അത്യന്താധുനിക സംവിധാനങ്ങളാണ് ഡെന്റൽ കെയറിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ദന്തക്രമീകരണം, root canal, dental implant, smile designing, oral and maxillofacial surgery എന്നീ സേവനങ്ങൾ ബ്രൈറ്റ് വൈറ്റ് ഡെന്റൽ കെയറിന്റെ പ്രത്യേകതകളാണ്. തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7:30 മണി വരെയും ഞായറാഴ്ചകളിൽ രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 3 മണി വരെയും സേവനം ലഭ്യമാണ്. ഡെന്റൽ സർജൻ ഡോക്ടർ സിജിൻ ഘോഷ് അജയകുമാർ BDSന്റെ വിദഗ്ധ ചികിത്സയിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്.
നമ്മളെ പുതിയ സംരംഭമായ ബ്രൈറ്റ് വൈറ്റ് ഡെന്റൽ കെയർ ഇവിടെ നമ്മളെ Attingal ഗേൾസ് ഹൈ സ്കൂളിന് സമീപമായി ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ ദന്ത രോഗ ചികിത്സ സംബന്ധമായി സ്പെഷ്യാലിറ്റിയും മൾട്ടി സ്പെഷ്യാലിറ്റിയുമായിട്ടുള്ള എല്ലാവിധ ട്രീറ്റ്മെൻറ്റ്സും അവൈലബിൾ ആണ്. എല്ലാവിധ സ്പെഷ്യാലിറ്റി കൺസൾട്ടൻസിൻ്റെയും സേവനം നമ്മുടെ ക്ലിനിക്കിൽ ലഭ്യമാണ്. നമ്മളിവിടെ മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും എക്സ്റേയും ഡിജിറ്റൽ എക്സ്റേസും എല്ലാം അവൈലബിൾ ആണ്. എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും സഹായവും സഹകരണവും പ്രതീക്ഷിക്കുന്നു.
കുടുംബാംഗങ്ങളും വ്യാപാരികളും സുഹൃത്തുക്കളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ബുക്കിംഗിനായി 8606050672 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.